കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയം വീണ്ടും ഒരു നിർണായക ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കൾക്കിടയിൽ ഒരു ആശങ്കയുടെ കരിനിഴൽ വീഴുകയാണ്. കോൺഗ്രസ് സംസ്ഥാനത്ത് അധികാരത്തിൽ തിരിച്ചെത്തിയാൽ ആരായിരിക്കും അടുത്ത മുഖ്യമന്ത്രി? ഈ ചോദ്യത്തിനുള്ള ഉത്തരം തേടിയാണ് ഡൽഹിയിൽ നടന്ന ഹൈക്കമാൻഡ് യോഗങ്ങൾക്കും തുടർ ചർച്ചകൾക്കും ഏറെ പ്രാധാന്യം കൈവരുന്നത്. എല്ലാറ്റിനും ഉപരിയായി സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിനെ സംസ്ഥാനത്തിന്റെ ഭരണം ഏൽപ്പിക്കുമോ എന്ന ഭയമാണ് കേരള നേതാക്കളുടെ ഉറക്കം കെടുത്തുന്നത്. കേരള നേതാക്കളുടെ ആശങ്കയ്ക്ക് ആധാരം ഹൈക്കമാൻഡ് നൽകിയ ഒരു സന്ദേശമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി ആരെയും ഉയർത്തി കാട്ടില്ലെന്ന് ഹൈക്കമാൻഡ് വ്യക്തമാക്കിയിരിക്കുന്നു. ഈ പ്രഖ്യാപനം ഉപരിതലത്തിൽ നിഷ്പക്ഷമെന്ന് തോന്നാമെങ്കിലും ഇതിന് പിന്നിൽ ശക്തമായ രാഷ്ട്രീയ നീക്കമുണ്ടെന്നാണ് കേരള നേതാക്കൾ വിലയിരുത്തുന്നത്. സംസ്ഥാന ഘടകത്തിൽ നിന്നും ഒരു നേതാവിനെ ഉയർത്തി കാട്ടാതെ ഭൂരിപക്ഷം ലഭിച്ചാൽ ഡൽഹിയിൽ വെച്ച് ഒരു അപ്രതീക്ഷിത തീരുമാനം ഉണ്ടാകാനുള്ള സാധ്യതയാണ് പലരെയും അലട്ടുന്നത്. ഈ ഡൽഹി തീരുമാനം കെ സി വേണുഗോപാലിനെ മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്തിക്കാനുള്ള തന്ത്രമാണോ എന്ന സംശയമാണ് സംസ്ഥാന നേതാക്കളിൽ സജീവമായിരിക്കുന്നത്.